അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഖിബാ, ടെൻറ്റ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ലോങ് യാത്രയൊക്കെ ചെയ്യുമ്പോൾ രാത്രി ഉറങ്ങാനും മറ്റും ടെൻ്റ് അടിച്ചു കിടക്കുന്ന രീതി ഇപ്പോൾ സുലഭമാണ്. പഴയ കാലങ്ങളിലും അതുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ചെയ്യുന്ന ഒരു രൂപം യുവാക്കളിൽ കൂടുതൽ കണ്ടുവരുന്ന നമുക്ക് കാണാൻ പറ്റും അല്ലേ? അതിൻ്റെ ചിത്രമാണ് കൊടുത്തത്. ഇതിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഖ എന്ന അക്ഷരത്തിൻ്റെ ഉച്ചാരണവും അത് എങ്ങനെ എഴുതും, എങ്ങനെ വായിക്കും, ഇതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഖാക്ക് ഫതഹ, ലമ്മ, കസറ, സുക്കൂൻ കൊടുത്ത ഒറ്റക്കുള്ള, ചേർത്തിയുള്ള, തുടക്ക, മധ്യ, അവസാന ഒറ്റക്കുള്ള രൂപങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യം ഖ എന്ന അക്ഷരത്തിൻ്റെ ഉച്ചാരണം നമുക്ക് പരിചയപ്പെടാം. ഖ നമ്മുടെ തൊണ്ടയുടെ മേലറ്റം, മധ്യത്തിൽ നിന്നാണ് നമ്മൾ എന്തുച്ചരിച്ചത്? ഹ ഉച്ചരിച്ചത്. തൊണ്ടയുടെ മുകൾ ഭാഗത്ത് നിന്നാണ് ഹ ഉച്ചരിക്കുന്നത്. അവസാനം അടിഭാഗം, നടുഭാഗം, മുകൾ ഭാഗം, ഇങ്ങനെ മൂന്ന് പാർട്ടാണ് തൊണ്ടയ്ക്കുള്ളത്. അതിലെ മേൽഭാഗത്തു നിന്നാണ് ഈ വൈഫൈ പോലെയുള്ള ഈ ഭാഗം കൊടുത്ത ഈ ഒരു പൊസിഷനിൽ നിന്നാണ് ഹ ഉച്ചരിക്കേണ്ടത്. ഹ, who, he, ഖുൻ, ഖൻ, ഖുൻ, ഖിൻ. ഖ, who, he. ഹൽഖിന്മേലെ അറ്റത്തിന്ന് ഖാ വരുന്നു പുറത്തേക്ക്, നേരിയ കാറ്റ് പുറത്തേക്കൊഴുകും നല്ലൊരു ഖാ പറഞ്ഞാട്ടെ. ഹൽഖിന്മേലെ അറ്റത്തിന്ന് ഖാ വരുന്നു പുറത്തേക്ക്, നേരിയ കാറ്റ് പുറത്തേക്കൊഴുകും നല്ലൊരു ഖാ പറഞ്ഞാട്ടെ. ഇങ്ങനെയാണ് ഖാ ഉച്ചരിക്കേണ്ടത്. നോക്കൂ, ഖാ ഉൻ തൊണ്ടയുടെ മേലെ അറ്റം, ഇവിടെ നോക്കുക, ഉച്ചരിക്കുക. ഖ, who, he, ഖുൻ ഇങ്ങനെ ആവർത്തിച്ചുച്ചരിച്ച് ഖാ ഇൻ്റെ ഉച്ചാരണ രീതി ക്ലിയർ ചെയ്യുക. നമുക്ക് തിരിച്ച് ഖിബായിലോട്ട് പോകാം. ഖിബാ ഞാൻ വായിക്കുന്നു, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മതി. ഖിബാ, ഖബറുൻ, ഖുബ്സുൻ, ബഖിറ, ഉഖ്തുൻ. ഖ, who, he, ബുഖ്, ഖ, ഖ. ഖിബാ, ഖബറുൻ, ഖുബ്സുൻ, ബഖിറ, ഉഖ്തുൻ. ഖ, who, he, ബുഖ്, ഖ, ഖ. ഖി, ബാ, ഖിബാ, ഖിബാ.
ഖിബാ ഖിബാ ഖബറുൻ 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 ഖുബ്സുൻ ഖുബ്സുൻ ഖുബ്സുൻ. എൻ്റെ കൂടെ നിങ്ങൾ വായിക്കൂ. ഖിബാ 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 ഖബറുൻ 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 ഖുബ്സുൻ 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 ബഖീറ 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 ഉഖ്തുൻ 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 ഖ ഖു ഖി ബുഖ് ഖ ഖു ഖി ബുഖ് ഖ ഖ. ഒന്നുകൂടി. ഖിബാ ഖിബാ ഖബറുൻ ഖബറുൻ ഖുബ്സുൻ ഖുബ്സുൻ ബഖീറ ബഖീറ ഉഖ്തുൻ ഉഖ്തുൻ ഖ ഖു ഖി ബുഖ് ഖ ഖ. ഇവിടെയും നേരത്തെ നമ്മൾ ജീമും ഹ ഒക്കെ എഴുതിയ പോലെ തന്നെ ഇടത്ത് നിന്ന് വലത്തോട്ട് വര വരക്കുന്നു. അവിടെ നിന്ന് തിരിച്ച് ഇടത്തോട്ടേക്ക് തന്നെ പകുതി വരച്ച് ഫുള്ളായിട്ട് അർദ്ധവൃത്തം വരക്കുന്നു, പകുതി വൃത്തം വരക്കുന്നു, അവസാനം നീട്ടിയിടുന്നു, മുകളിൽ ഒരു പുള്ളി കൊടുക്കുന്നു. ജീമിന് നടുവിൽ ഹാഇന് പുള്ളി ഉണ്ടാവില്ല, ഹാഇന് മുകളിൽ പുള്ളി. ഇങ്ങനെയാണ് ഹ എഴുതുക. അപ്പോൾ ഹാഇൻ്റെ ഉച്ചാരണവും ഫതഹ ലമ്മ കസറ സുക്കൂൻ കൊടുത്ത രൂപങ്ങളും നമ്മൾ പഠിച്ചു. ഇത് വ്യക്തമായി ചുവന്ന കളറിൽ കൊടുത്തത് ആവർത്തിച്ച് മനസ്സിലാക്കുക. ഹ തുടക്കത്തിൽ വരുമ്പോൾ ഇങ്ങനെ എഴുതും, നടുവിൽ വരുമ്പോൾ ഇങ്ങനെ എഴുതും, അവസാനം വരുമ്പോൾ ഇങ്ങനെ എഴുതും, ഒറ്റക്ക് വരുമ്പോൾ ഇതുപോലൊക്കെ എഴുതും. അത് പ്രത്യേകം മനസ്സിലാക്കണം. നഖ്റ നമുക്ക് വായിക്കാം. റോസ് കളറിൽ വെളുത്ത കളറിലുള്ള അക്ഷരങ്ങളെ കൊണ്ട് എഴുതിയ നാല് വാക്കുകൾ. ഖ ബ അ ഖ ബ അ ഖ ബ അ ഖ ബ അ ഉ ഖ് തി ഉഖ്തി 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 ഉ ബി ഹ ഉബീഹ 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 ഹാജ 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 ഹാജ.
ഈ നാല് വാക്കും ആവർത്തിച്ച് വായിക്കുക. നക്തശിഫു ഖാ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് ഖാഉൻ എന്ന അക്ഷരത്തെ നമുക്ക് കണ്ടെത്താം. ഫഅഖദഹു അല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ. ഉസ്താദ് ഇവിടെ ചതുരം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫഅഖദഹു, ഇവിടെ ഒരു ഖ, നകാലൽ ആഖി, അതാ ഇവിടെ ആഖിറത്തി എന്നുള്ളതിൽ രണ്ടാമത്തെ ഖ. ഇതുപോലെ വരയോ ചതുരമോ വരക്കുക. ഇനി നക്തുബു നമുക്ക് എഴുതാം. ഖുബ്സുൻ ഖുബ്സുൻ തഹ്ത തഹ്ത ഉഖ്തുൻ ഉഖ്തുൻ അഖുൻ അഖുൻ. ഇത് അടിയിൽ നിന്ന് മുകളിലോട്ട് ഭംഗിയായി എഴുതുക. ഖുബ്സുൻ എന്നതിൻ്റെ ബാൻ്റെ അടിയിലെ പുള്ളി മാത്രം, ബാക്കി ഖാഇൻ്റെ അവസാന ഭാഗം മാത്രം വരിക്ക് താഴെ, ബാക്കിയൊക്കെ വരിക്ക് മുകളിൽ. ഭംഗിയായി വൃത്തിയായി എഴുതുക. ഇനി നഖറഉ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നമുക്ക് വായിക്കാം. ഉഖ്ത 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 അഖ്ബതു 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 ഉഖ്ത ഉഖ്ത അഖ്ബതു അഖ്ബതു അഖ്ബതു. ഇത്രയും കാര്യങ്ങളാണ് ഈ ഖിബാ പാഠത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. ഹ എന്ന അക്ഷരത്തിനക്ക് ഫതഹ ലമ്മ കസ്റ സുക്കൂൻ കൊടുത്ത രൂപങ്ങളും ഉച്ചാരണ രൂപവും ഒക്കെ നമ്മൾ പഠിച്ചു. കിട്ടാത്ത മനസ്സിലാകാത്ത ഭാഗം റിപ്പീറ്റ് അടിച്ച് കേട്ട് ക്ലിയർ ചെയ്യുക, മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.